രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കുമെതിരായ ഉള്ളടക്കമടങ്ങിയതെന്ന് വിശദീകരിച്ച് ജമ്മു കാശ്മീർ 25 പുസ്തകങ്ങൾ നിരോധിച്ചു. അരുന്ധതി റോയിയുടെ ആസാദി എന്ന പുസ്തകവും ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത 2023-ന്റെ വകുപ്പ് 96 ലംഘിക്കുന്നതായി കണ്ടെത്തി. ഈ പുസ്തകങ്ങൾ വിഘടനവാദം, തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുകയും സുരക്ഷാ സേനകളെ അപമാനിക്കുകയും ചെയ്യുന്നുവെന്ന് ആരോപണം. യുവാക്കളുടെ മനസ്സിൽ വിദ്വേഷം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ചരിത്രത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും മറയിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. ഭാരതീയ ന്യായ സംഹിത 2023-ന്റെ വകുപ്പുകൾ 192, 196, 197 ലംഘിച്ചതായി കണ്ടെത്തിയതോടെ ലഫ്റ്റനന്റ് ഗവർണർ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഈ പുസ്തകങ്ങളുടെ വിൽപ്പന, വിതരണം, സ്റ്റോക്ക് എന്നിവ നിരോധിച്ചിട്ടുണ്ട്. ജില്ലാ മജിസ്ട്രേറ്റുമാർ, Police Director of Information and Public Relation എന്നിവർക്ക് നിരോധനം നടപ്പിലാക്കാൻ നിർദ്ദേശം നൽകി. സർക്കാർ വിശദീകരണം രാജ്യസുരക്ഷയെ ബാധിക്കുന്ന പുസ്തകങ്ങൾക്കെതിരെ കർശന നടപടി ആവശ്യമാണെന്നും ഇത് പ്രക്ഷോഭം അടക്കാനുള്ള ഒരു രാഷ്ട്രീയ നീക്കമാണെന്നും എന്നുമാണ്. ഈ നിരോധനത്തിനെതിരെ നിയമപരമായ പോരാട്ടമുണ്ടാകുമെന്ന് കരുതപ്പെടുന്നു.